പാറളം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അമ്മാടം സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന് പദ്ധതിക്ക് തുക കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷകരമായ ഒരു നിമിഷത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്.
കുട്ടികൾക്ക് നേതൃത്വ ഗുണത്തോടൊപ്പം തന്നെ കുട്ടികൾ നിയമത്തിനോട് നിയമ നിയമത്തെ അനുസരിക്കുകയും അതുപോലെ തന്നെ ബഹുമാനിക്കുകയും ചെയ്യുന്നതിനൊക്കെ വേണ്ടി തന്നെയാണ് എസ് പി സി. നമുക്ക് എസ് പി സി നമ്മുടെ സ്കൂളിൽ ഉള്ളതുകൊണ്ട് പോലീസിൻ്റെ ഒരു നിരീക്ഷണം നമ്മുടെ ഈ പ്രദേശത്ത് ഉണ്ടാവും. കുട്ടികളിൽ നല്ല, ആ, എന്താ പറയുക, നമ്മുടെ താഴെത്തട്ടിൽ നിൽക്കുന്ന ആളുകളോട് സഹാനുഭൂതിയും അവരെ സഹായിക്കാനുള്ളൊരു മനസ്സൊക്കെ ഈ പദ്ധതിയിലൂടെ കുട്ടികളിൽ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. നമുക്ക് ഇപ്പോൾ നമ്മൾ വന്ന കാലം മുതൽ മാഷിനിടയ്ക്ക് ഇടയ്ക്ക് പറയും, നമുക്ക് ഈ കുട്ടികൾക്ക് എന്തെങ്കിലും സഹായം പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യണമെന്ന്. നമ്മളെപ്പോഴും ആലോചിക്കാറുണ്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്ന്. അപ്പോൾ മാഷി ഇപ്പോൾ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾക്ക് ഇങ്ങനൊരു സഹായം എത്തിക്കാൻ സാധിച്ചതിന് വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ സ്കൂളിനെ എല്ലാ ഞങ്ങൾ വന്നതിന് ശേഷം എല്ലാ പ്രാവശ്യവും നൂറ് ശതമാനം ലഭിക്കുമ്പോൾ നമ്മൾ പഞ്ചായത്തിൻ്റെ ഒരു പ്രോത്സാഹനം നമ്മൾ സ്കൂളിൽ നൽകാറുണ്ട്. അത് ഞങ്ങളുടെ ആഗ്രഹം ആ മാഷ് പോണേക്കാൾ മുമ്പ് തന്നെ അത് നൽകണമെന്നാണ്. അത് സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
പാറളം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എസ് പി സിക്ക് തുക കൈമാറിയത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യു അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ആ, നമുക്ക് ഏറ്റവും സന്തോഷകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സ്വപ്ന കൂടാരത്തിൽ വെച്ച് തന്നെ ഇങ്ങനെയൊരു നല്ലൊരു ആ, കാര്യം ഞങ്ങൾക്ക് പാറളം പഞ്ചായത്തിന് തുടക്കം തന്നെ ചെയ്യാൻ സാധിച്ചതിൽ വളരെ ആ, സന്തോഷമുണ്ട്. ഞങ്ങൾ ആദ്യം താഴെ വെച്ചായിരിക്കും ഈ പരിപാടി നടത്തുന്നതെന്ന് വിചാരിച്ച്, പക്ഷേ ഈ ഹാളിൻ്റെ ഇതെന്താ ഒരു സംഭവം എന്നുള്ളതൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. പുതിയൊരു ഹാളിൻ്റെ ഉദ്ഘാടനം എന്നാണ് മാഷിവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. സർവതോന്മുഖമായി എല്ലാ മണ്ഡലങ്ങളിലും നമുക്ക് തിളങ്ങാൻ സാധിച്ചിട്ടുണ്ട് പാറളം പഞ്ചായത്തിലെ ഈ ഹയർ സെക്കൻഡറി സ്കൂളിന്. ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനത്തോടു കൂടി ഞങ്ങളുടെ ഭരണസമിതി ചെറിയ കാലഘട്ടങ്ങൾ സമയങ്ങളും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ ആ, ഇവിടെ നിന്ന് പാറളം പഞ്ചായത്തിൽ നിന്ന് പടിയിറങ്ങാണ്. പക്ഷെ ഞങ്ങളിരുന്ന ആ സമയങ്ങളിൽ മുഴുവൻ ഞങ്ങൾക്ക് ഞ- ഉയർത്തിക്കാട്ടാൻ ഞങ്ങളുടെ വിദ്യാഭ്യാസ മേഖല, പാറളം പഞ്ചായത്തിലെ ഹയർ സെക്കൻഡറി സ്കൂള് മാത്രമല്ല അമ്മാട് ഗവൺമെൻറ് സ്കൂള്, നമ്മുടെ കീ- പാറളം പഞ്ചായത്തിലുള്ള എല്ലാ ആ, സ്കൂളുകളും ഞങ്ങൾക്ക് അഭിമാനമായിട്ട് തന്നെ അവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനും.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജെയിംസ് പോൾ, കെ പ്രമോദ്, പ്രധാനാധ്യാപകൻ സ്റ്റെയ്നി ചാക്കോ, P T A president Dennis Pellissery, G L P school പ്രധാനാധ്യാപിക T K Sreeja എന്നിവർ സംസാരിച്ചു.